ബെൻസിനെ ഒരിക്കൽ കൂടി കാണേണ്ടിവരുമോ? പ്രേക്ഷകർക്ക് സർപ്രൈസുമായി തുടരും ടീം. മലയാളത്തിലെ ഒരു താരത്തിനുമില്ലാത്ത ബോക്സ് ഓഫീസ് നേട്ടമാണ് കഴിഞ്ഞ ഒന്നര മാസത്തിനുള്ളിൽ മോഹൻലാൽ നേടിയത്. മാർച്ച് ഇരുപത്തിയേഴിന് എത്തിയ എമ്പുരാന് ഒരു മലയാള സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷന് ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടി സ്വന്തമാക്കിയപ്പോൾ ഏപ്രിൽ ഇരുപത്തിയഞ്ചിനെത്തിയ തുടരും ഇരുന്നൂറ് കോടി ക്ലബ്ബ് പിന്നിട്ട് ബോക്സ് ഓഫീസിലെ സഞ്ചാരം തുടരുകയാണ്. ഒപ്പം കേരളത്തില് ഒരു സിനിമ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനും സ്വന്തമാക്കിയിട്ടുണ്ട് ചിത്രം. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നൂറ് കോടി ക്ലബ്ബില് എത്തുന്ന ആദ്യ ചിത്രമായും തുടരും മാറി. ഇപ്പോഴിതാ ഈ വിജയത്തിന്റെ സന്തോഷം പ്രേക്ഷകരുമായി പങ്കുവെക്കാന് ഒരുങ്ങുകയാണ് തുടരും ടീം. ചിത്രത്തിന്റെ പ്രൊമോഷണല് സോങ് ആയിരുന്ന കൊണ്ടാട്ടം നാളെ മുതൽ തിയേറ്ററുകളിൽ കാണാനാവും. അണിയറക്കാര് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒരു മോഹൻലാല് ചിത്രം ചെയ്യാനുള്ള അവസരം ലഭിച്ചപ്പോൾ ജേക്സ് ബിജോയ് സ്വന്തം ആഗ്രഹപ്രകാരം ചെയ്ത ഗാനമാണ് കൊണ്ടാട്ടമെന്ന് തരുണ് മൂർത്തി മുൻപ് അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. എന്നാല് ഹൈ എനർജിയും മോഹൻലാലിന്റെയും ശോഭനയുടെയും നൃത്തവുമൊക്കെയുള്ള ഗാനം സിനിമയുടെ മൊത്തത്തിലുള്ള മൂഡിന് ചേരാത്തതെന്ന് തോന്നിയതിനാല് ചിത്രത്തിനൊപ്പം ഉൾപ്പെടുത്തേണ്ടതില്ലെന്ന് തീരുമാനിക്കുകയായിരുന്നു. സിനിമയുടെ റിലീസിന് ശേഷമാണ് പ്രോമോ സോങ് യൂട്യൂബിലൂടെ ഇറക്കിയത്. എന്നാല് ചില തിയേറ്ററുകാര് സിനിമയുടെ ഇന്റർവെൽ സമയത്ത് ഗാനം സ്വമേധയാ സ്ക്രീനിൽ പ്ലേ ചെയ്തിരുന്നു. ഈ ഗാനം നാളെ മുതൽ തിയേറ്ററുകളിൽ കാണാനുള്ള അവസരമാണ് പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്. ചിത്രത്തിന് ഇനിയും റിപ്പീറ്റ് ഓഡിയൻസിന് ലഭിക്കാൻ ഇത് കാരണമായേക്കും. ജേക്സ് ബിജോയ് സംഗീതം പകർന്നിരിക്കുന്ന ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് വിനായക് ശശികുമാരാണ്. എം ജി ശ്രീകുമാറും രാജലക്ഷ്മിയും ചേർന്നാണ് പാടിയിരിക്കുന്നത്. അതേസമയം ജേക്സ് ബിജോയിയുടെ ഡിസ്കോഗ്രഫിയിൽ സവിശേഷ സ്ഥാനമുള്ള ആൽബമാണ് തുടരും.